Thrissur വ്യാജമദ്യം നിർമ്മിച്ച ബി ജെ പി പ്രാദേശിക നേതാവ് അറസ്റ്റിലായി. മുൻ പഞ്ചായത്ത് അംഗം കെ പി എ സി ലാലാണ് അറസ്റ്റിലായത്. വെള്ളാഞ്ചിറയിലെ വ്യാജമദ്യ നിർമ്മാണ കേന്ദ്രത്തിൽ നിന്ന് പതിനയ്യായിരം കുപ്പി മദ്യം കണ്ടെത്തി. കോഴിഫാമിന്റെ മറവിലാണ് വ്യാജമദ്യ നിർമ്മാണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ജെയ്സൺ ജാമോളപ്പിൽ. ജെയ്സൺ, എന്താണ് വിശദാംശങ്ങൾ?
thrissur വെള്ളാഞ്ചിറയിലാണ് വലിയ രീതിയിലുള്ള വ്യാജ മദ്യ യൂണിറ്റ് നിർമ്മാ നിർമ്മാണ യൂണിറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ ഇരിഞ്ഞാലക്കുട ഡിവൈഎസ്പി നമ്മോടൊപ്പം തന്നെ. എന്തായിരുന്നു, എങ്ങനെയാണ് നിങ്ങൾ കണ്ടത്?
ഇങ്ങനൊരു ഗോഡൗൺ ഇവിടെ ഉണ്ടെന്നുള്ള ഇൻഫർമേഷൻ കുറച്ച് കാലമായിട്ട് നമുക്കുണ്ട്. അങ്ങനെ ഇന്ന് കാലം രാവിലെ കിട്ടിയൊരു ഇൻഫർമേഷൻ അനുസരിച്ചാണ് ഇവിടെ റെയ്ഡ് നടത്തിയത്. അങ്ങനെ റെയ്ഡ് നടത്തുമ്പോഴാണ് ഇവിടെ കുറേയധികം കന്നാസുകൾ, ഈ സ്പിരിറ്റ് നിറച്ച കന്നാസുകളും കൂടാതെ ഈ വ്യാജ മദ്യം നിറച്ച ബോട്ടിലുകളും, ബോട്ടിലുകൾ എണ്ണി വരുന്നേ ഉള്ളൂ, കുറേ അധികം ഉണ്ട്. ഗോഡൗണിൽ നിറയെ ഇരിക്കുന്നുണ്ട്. ഒരു ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം കൂടുതൽ നടക്കും.
ഇത് എത്ര കാലമായി ഈ യൂണിറ്റ്?
ഒരു മൂന്ന് മാസത്തോളമായിട്ട് ഇവിടെ ഉണ്ടെന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ അതിൻ്റെ പിന്നാലെ ആയിരുന്നു നമ്മൾ അതിൻ്റെ ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടത് അതിൻ്റെ ഫോളോ അപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഫോളോ അപ്പ് നടത്തുമ്പോഴാണ് ഇപ്പോൾ നമുക്കിതിൻ്റെ ഇന്ന് കിട്ടിയത്. ഇതിനെക്കുറിച്ച് ഗോഡൗൺ നമ്മൾ കണ്ടതും റെയ്ഡ് നടത്തിയതും
അല്ല, ഇത് എവിടെ നിന്നാണ് ഇപ്പോൾ ഇതിൻ്റെ സോഴ്സ്, അതായത് സ്പിരിറ്റ് വരുന്ന സോഴ്സിനെ കുറിച്ച് വല്ല ധാരണയായിട്ട്?
ആധാരമായിട്ട് വരുന്നേ ഉള്ളൂ. നമുക്കിപ്പോൾ കിട്ടിയ പ്രൈമറി ഇൻഫർമേഷൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ് നമുക്ക് അറിഞ്ഞത്. അത് കൂടുതൽ അന്വേഷണം നടത്തണം അതിനെക്കുറിച്ച്.
പ്രതികളായ രണ്ടു പേരിൽ എന്തെങ്കിലും രാഷ്ട്രീയ ബന്ധം അങ്ങനെ എന്തെങ്കിലും?
ഒന്നും ഇതുവരെ അറിവായിട്ടില്ല. കൂടുതൽ അന്വേഷിച്ച് വരുന്നേ ഉള്ളൂ അതിനെക്കുറിച്ച്.
ഇതിൽ കൂടുതൽ ആളുകൾ ഇതിൻ്റെ ഇപ്പോൾ ആകെ രണ്ടുപേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. കൂടുതൽ ആളുകളുണ്ടോ? ഇത്രയും വലിയ യൂണിറ്റ് ഇപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ വലിയ രീതിയിലാണ്, വലിയ കന്നാസുകളിലും ഒക്കെയാണ്, ഒരു ആയിരക്കണക്കിന് ലിറ്ററുണ്ട്. അപ്പോൾ ഇത് രണ്ടുപേർ മാത്രം നടത്തിയെന്നുള്ളത്
ഇതിൽ കൂടുതൽ ആൾക്കാർ ഇതിന് പിന്നിൽ ഉണ്ടാവണം, ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഉണ്ടാവും എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പുള്ളത്. അതേക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. നമുക്ക് കൂടുതൽ പിന്നിൽ ആരാണെന്നുള്ളതിനെക്കുറിച്ച് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് വരുന്നുള്ളൂ, വരുമ്പോൾ കിട്ടി വരുന്നേ ഉള്ളൂ.
ഈ പ്രതികൾക്ക് മുൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുൻപ് മുൻകാലങ്ങളിൽ ചെയ്തായിട്ടുള്ള അങ്ങനെ അറിവ്?
അതിൻ്റെ അന്വേഷണം നടന്നു വരുന്നേ ഉള്ളൂ. നമുക്കിപ്പോൾ ആദ്യമായിട്ടാണ് നമുക്ക് ഈ പ്രതികളെ കിട്ടുന്നത്, ആദ്യമായിട്ടാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരുന്നേ ഉള്ളൂ.
നികേഷ്, പ്രധാനമായും നമ്മൾക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു കോഴി ഫാമിൻ്റെ മറവിലാണ് ഇത്തരമൊരു ഇത്തരമൊരു കാര്യം നടക്കുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി പോലീസിൻ്റെ വലിയ നിരീക്ഷണത്തിലായിരുന്നു. നമുക്കതിനകത്തേക്ക് കടക്കുന്നതിന് ചില പ്രശ്നമുണ്ട്, റേഞ്ചിന് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടാണ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ നിന്ന് ലൈവ് നൽകേണ്ടി വരുന്നത്. ഒരു നമുക്ക് ഇവിടെ നിന്ന് സൂം ചെയ്താൽ മനസ്സിലാവും, ഒരു വലിയ ചുമര്, അതിനിടയിൽ ഒരു ഒരു ചെറിയ ഒരു ഹോളാണ്. ആ ഹോളിലൂടെയാണ് ഈ സ്പിരിറ്റും അതുപോലെ തന്നെ വ്യാജമദ്യമൊക്കെ ഇങ്ങോട്ട് കടത്തിക്കൊണ്ടുവരുന്നത്. അതിനകത്ത് ക്യാൻ വലിയ കന്നാ കന്നാസുകളിലായി നിറച്ച സ്പിരിറ്റുണ്ട്. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ മദ്യം, വ്യാജമദ്യം ഉണ്ടാക്കി പാക്കറ്റുകളിലാക്കി പെട്ടികളിലാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടു പേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇടുക്കി സ്വദേശി ലോറൻസും അതുപോലെ തന്നെ ലാല് എന്ന ഈ പ്രദേശത്ത് തന്നെ ലാലാണ്. ബി ജെ പിയുടെ മുൻ പഞ്ചായത്ത് മെമ്പർ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ, thrissur ജില്ലയിലുണ്ടായ ഏറ്റവും വലിയ സ്പിരിറ്റ് വേട്ടകളിലൊന്നാണ് ഇതെന്ന് നമുക്ക് പറയേണ്ടി വരും. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം പോലീസ് വലിയ കുറ
ജെയ്സൺ, ഇതിപ്പോ വ്യാജ വിദേശ മദ്യമാണ് ഉണ്ടാക്കുന്നത്, വ്യാജ ചാരായമല്ല.
നികേഷ്, ഇത് കർണാടകത്തിൽ നിന്ന് ഇവർ സ്പിരിറ്റ് കൊണ്ടുവരുന്നു. ആ സ്പിരിറ്റ് ഇവിടെ മദ്യമാക്കി മാറ്റി ഇവർ തന്നെ വിൽപ്പന നടത്തുന്നു. ഇതാണ് കഴിഞ്ഞ മൂന്ന് മാസമായി ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇത് ഒരു കോഴി ഫാമിൻ്റെ മറവിൽ ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിലാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. വാഹനങ്ങൾ ഒരു ഇത് വലിയൊരു പറമ്പാണ്. ഈ പറമ്പിനകത്തേക്ക് വാഹനം ഇറങ്ങിയാൽ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമായി അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി തന്നെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു പഞ്ചായത്ത് മുൻ അംഗം എന്ന നിലയിൽ തന്നെ ഇവിടെ സംശയം തോന്നേണ്ട യാതൊരു കാര്യവുമില്ല. കഴിഞ്ഞ കുറേ സമയങ്ങളായി പോലീസ് ക്യാനുകളിലാക്കി ആ അറയിൽ നിന്ന്, അതായത് വളരെ സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്ന അറയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഇത് സീൽ ചെയ്ത് തുടർ നടപടികൾക്ക് വേണ്ടി പുറത്തേക്ക് കൊണ്ടുവരികയാണ്. കഴിഞ്ഞ മൂന്ന് മാസമായി പോലീസിൻ്റെ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. ഇത്തരത്തിലുള്ളൊരു ഇൻഫർമേഷൻ പോലീസ് ലഭിക്കുന്നു. അതിനെ തുടർന്ന് പോലീസ് കഴിഞ്ഞ കുറേ നാളുകളായി നിരീക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്തരമൊരു റെയ്ഡ് നടത്തുകയും ഇതിൽ ആയിരത്തി അഞ്ഞൂറ് പതിനയ്യായിരം ഒരു വിശദമായ കണക്ക് ഇപ്പോൾ എടുക്കുന്നതേ ഉള്ളൂ. ഏതായാലും പതിനയ്യായിരത്തോളം കുപ്പി വ്യാജ വിദേശ മദ്യം ഇവർ ഇതിനകം തന്നെ കണ്ടെത്തി കഴിഞ്ഞു. രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റാണ് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. വളരെ സുരക്ഷിതമായി വളരെ സേഫായിട്ട് ഒരു ഒരു പ്രൊഫഷണൽ സംവിധാനത്തോടു കൂടിയാണ് ഇത്തരത്തിൽ വ്യാജ മദ്യ നിർമ്മാണവും അതുപോലെ സ്പിരിറ്റും സൂക്ഷിച്ചിരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റാണ് ഇപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് നാം കാണുന്നത്. വലിയ തോതിൽ കർണാടകത്തിൽ നിന്ന് ഈ സ്പിരിറ്റ് കൊണ്ടുവരും, അത് ഇവിടെ വ്യാജ മദ്യമാക്കി മാറ്റി വളരെ ഒറിജിനൽ മദ്യത്തെ വെല്ലുന്ന രീതിയിൽ വിൽപ്പന നടത്തുന്നു. ഇവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ വരുന്നത് കാണാറുണ്ട്. പക്ഷേ ഈ വാഹനങ്ങൾ വന്ന് ഇവിടെ എന്ത് നടക്കുന്നു എന്ന കാര്യത്തിൽ പുറത്തുള്ളവർക്ക് ഒന്നും അറിയില്ല. അത്രയും സുരക്ഷിതമായിട്ടാണ് ഇത് നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടുവന്നിരുന്നത്. ഏതായാലും അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ, thrissur ജില്ലയിലുണ്ടായ ഏറ്റവും വലിയ വ്യാജ മദ്യ വേട്ട, അതുപോലെ സ്പിരിറ്റ് വേട്ട എന്ന് നമുക്ക് പറയേണ്ടി വരും. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ഒരു പ്രായോഗികമായ പ്രശ്നം, ഇതിനകത്തേക്ക് കടന്നുപോയാൽ നമ്മുടെ റേഞ്ച്, അതായത് നമ്മുടെ റേഞ്ചിന് ചില പ്രശ്നം വരും എന്നുള്ളത് കൊണ്ടാണ് അങ്ങോട്ട് ഫ്രീസ് ആവാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാൻ കഴിയാത്തത്. നമുക്ക് നേരത്തെ തന്നെ ദൃശ്യങ്ങൾ അയച്ചിരുന്നു. കാരണം അത്രയധികം വളരെ സുരക്ഷിതമായി വളരെ പ്രൊഫഷണൽ രീതിയിലാണ് ഇയാൾ വ്യാജമദ്യ ഉണ്ടാക്കുകയും അത് വളരെ സുരക്ഷിതമായി സൂക്ഷിക്കുകയും ചെയ്തത്. വലിയ നല്ല രീതിയിൽ തന്നെ വിൽപ്പന നടത്തിയിരുന്നു. ആ വിൽപ്പനയ്ക്കൊടുവിലാണ് ഇപ്പോൾ ഇയാൾ പിടിയിലായിരിക്കുന്നത്. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കർണാടകത്തിൽ നിന്നാണ് സ്പിരിറ്റ് വരുന്നത്. ഇതിൽ രണ്ട് പ്രതികൾ മാത്രമല്ല എന്ന് പോലീസിന് വളരെ വ്യക്തമായിട്ടുണ്ട്. കാരണം ഇത്രയും വലിയ രീതിയിൽ ഒരു ഒരു വ്യാജമദ്യ നിർമ്മാണം നടത്താൻ രണ്ടു പേർക്ക് മാത്രമാകില്ല. ഇതിൽ പ്രാദേശികമായ സഹായം കിട്ടിയിട്ടുണ്ടോ അതോ മറ്റേതെങ്കിലും രീതിയിലുള്ള സഹായം കിട്ടിയിട്ടുണ്ടോ എന്നതടക്കമുള്ള വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ രണ്ടുപേർ പിടിയിലായിരിക്കുന്നു.
ജേസൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഒരാൾ ഇടുക്കി